Red giant, blue giant, super giant, white dwarf, brown dwarf, main sequence star എന്നിങ്ങനെയുള്ള നിരവധി നക്ഷത്രങ്ങളെ പറ്റി നമുക്കറിയാം. എന്നാൽ സോംബി സ്റ്റാറിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വൈറ്റ് ഡാർഫുകൾ മൂലമുണ്ടാകുന്ന അപൂർണമായ സൂപ്പർനോവകളുടെ അവശേഷിപ്പിനെയാണ് സോംബി സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഇത്തരം നക്ഷത്രങ്ങൾ രൂപം കൊള്ളുന്നതെന്ന് പറയാം. ഏറ്റവും കുറഞ്ഞത് സൂര്യന്റെ 8 ഇരട്ടിയോളം മാസുള്ള ഒരു നക്ഷത്രത്തിന്റെ അന്ത്യമായി കണക്കാക്കുന്നത് സൂപ്പർനോവകളെയാണ്. എന്നാൽ ഇതിന് താഴെ മാസുള്ള നക്ഷത്രങ്ങളുടെ അന്ത്യത്തെയാണ് പ്ലാനറ്ററി നെബുലകൾ എന്ന് പറയുന്നത്. ഇതിനുശേഷം അവശേഷിപ്പിക്കുന്ന നക്ഷത്രങ്ങളുടെ കോറിനെയാണ് വൈറ്റ് ഡാർഫുകൾ എന്ന് പറയുന്നത്. കാലക്രമേണ ഇത്തരം വൈറ്റ് ഡാർഫുകൾ തണുത്തുറഞ്ഞ് ബ്ലാക്ക് ഡാർഫുകളായി മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ, അതായത് ബൈനറി സ്റ്റാർ സിസ്റ്റങ്ങൾ പോലുള്ളവയിൽ വൈറ്റ് ഡാർഫുകൾ തൊട്ടടുത്തുള്ള നക്ഷത്രത്തിന്റെ മാസ് കൂടി ആഗിരണം ചെയ്ത് ഒരു പെർട്ടിക്കുലർ ത്രഷോൾഡ് എത്തുമ്പോഴേക്കും അവ സൂപ്പർനോവകളായി പൊട്ടിത്തെറിക്കാറുണ്ട്. ഇത്തരം സൂപ്പർനോവകളെയാണ് ടൈപ്പ് 1A supernova എന്ന് പറയുന്നത്. എന്നാൽ ഇത്തരം പൊട്ടിത്തെറികൾക്ക് ആ നക്ഷത്രത്തെ പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ അത്തരം സൂപ്പർനോവകളെയാണ് ടൈപ്പ് ലാക്ക് സൂപ്പർനോവ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സൂപ്പർനോവകളുടെ ബാക്കിപത്രമായി വരുന്ന ഡെൻസിറ്റി കൂടിയ കേന്ദ്രഭാഗത്തെയാണ് സോംബി സ്റ്റാർ എന്ന് വിളിക്കുന്നത്. ഇനി ഇത്തരം സോംബി സ്റ്റാറുകൾ മറ്റുള്ള നക്ഷത്രങ്ങളിൽ നിന്നും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. മരിച്ചിട്ടുമില്ല, എന്നാൽ ജീവിച്ചിരിക്കുന്നതുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലെ നക്ഷത്രങ്ങളാണ് സോംബി സ്റ്റാറുകൾ. അതുകൊണ്ട് തന്നെ മറ്റുള്ള നക്ഷത്രങ്ങളുമായുള്ള ഇവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ ഇവയുടെ ജനനവും മരണവും തന്നെയാണ്. മറ്റുള്ള എല്ലാ നക്ഷത്രങ്ങളും സ്റ്റീലാർ ക്ലൗഡിൽ നിന്നാണ് രൂപം കൊള്ളുന്നത്. അതേസമയം സോംബി സ്റ്റാറുകൾ മുന്നേ നിലനിന്നിരുന്ന നക്ഷത്രങ്ങളുടെ അവസാനത്തിന്റെ ബാക്കിപത്രമായ വൈറ്റ് ഡാർഫുകളുടെയും അവസാനത്തിലൂടെയാണ് പിറക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള നക്ഷത്രങ്ങളുടെ മെയിൻ കോമ്പോസിഷൻ ഹൈഡ്രജനും ഹീലിയവും ആണെങ്കിൽ സോംബി നക്ഷത്രങ്ങളുടെ main composition carbon, magnesium, oxygen, neon പോലുള്ള ഹെവിയർ എലമെന്റുകളാണ്. അതുപോലെ തന്നെ മറ്റുള്ള നക്ഷത്രങ്ങൾക്ക് ലൈറ്റർ എലമെന്റുകളെ ന്യൂക്ലിയർ ഫ്യൂഷന് വിധേയമാക്കി എനർജി റിലീസ് ചെയ്യാൻ കഴിയുമ്പോൾ ഹെവിയർ എലമെന്റുകളാൽ നിർമ്മിക്കപ്പെട്ട സോംബി നക്ഷത്രങ്ങൾക്ക് എനർജി ഉൽപ്പാദിപ്പിക്കാൻ പ്രധാനമായും രണ്ട് പോസിബിലിറ്റികളാണുള്ളത്. അതിൽ ഒന്നാമത്തത് ന്യൂക്ലിയർ ഫ്യൂഷൻ തന്നെയാണ്. മുൻപുണ്ടായിരുന്ന നക്ഷത്രത്തിന്റെ ബാക്കിയായ ഹൈഡ്രജനുകൾ ഫ്യൂസ് ചെയ്ത് ലോ എഫിഷ്യൻസിയിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ സസ്റ്റെയിൻ ചെയ്യാൻ ഇവയ്ക്ക് കഴിയും. രണ്ടാമത്തൊരു പോസിബിലിറ്റി ഷെൽ ബേർണിംഗ് ആണ്. നക്ഷത്രത്തിന്റെ കേന്ദ്രത്തിന് പുറത്തുള്ള പാളിയിൽ വളരെ കുറച്ച് മാത്രമുള്ള ഹൈഡ്രജനെയും ഹീലിയത്തെയും ന്യൂക്ലിയർ ഫ്യൂഷന് വിധേയമാക്കിയും ഇവയ്ക്ക് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. അടുത്തതായുള്ള വ്യത്യാസം ഇവയുടെ അന്ത്യമാണ്. സൂര്യനെ പോലെയുള്ള ഒരു നക്ഷത്രം അതിന്റെ ആണവ ഇന്ധനം തീർന്നതിന് ശേഷം ഒരു വെളുത്ത കുള്ളനായി മാറുമ്പോൾ മുന്നേ സൂചിപ്പിച്ച പോലെ തന്നെ സൂര്യന്റെ 8 മടങ്ങിനേക്കാൾ ഭാരമുള്ള നക്ഷത്രങ്ങൾ സൂപ്പർനോവകളായി പൊട്ടിത്തെറിച്ച് ന്യൂട്രോൺ സ്റ്റാറുകളോ ബ്ലാക്ക് ഹോളുകളോ ആയി മാറുകയാണ് ചെയ്യുന്നത്. ഇതോടെ ഇത്തരം നക്ഷത്രങ്ങൾ ഇല്ലാതായി എന്ന് തന്നെ പറയാം. പക്ഷേ ഇത്തരം നക്ഷത്രങ്ങളുടെ മരണത്തിന് ശേഷമാണ് സോംബി സ്റ്റാറുകൾ ജനിക്കുന്നത്. ശേഷം കൂടുതൽ മാസ് ആഗിരണം ചെയ്ത് ഒരു സൂപ്പർനോവയെ പൊട്ടിത്തെറിച്ച് പൂർണ്ണമായും നശിക്കുകയോ അല്ലെങ്കിൽ പരമാവധി ഫ്യൂവലെല്ലാം ഉപയോഗിച്ച ശേഷം അവ തണുത്ത് സ്റ്റീലാർ എംബറായി മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ സ്റ്റീലാർ എംബറിന് ചൂടും വെളിച്ചവും കുറവാണെങ്കിലും വളരെ പതിയെ ന്യൂക്ലിയർ ഫ്യൂഷൻ നിലനിർത്താൻ കഴിയും. കാലക്രമേണ മാസ് കൂടുകയാണെങ്കിൽ ഒരു ഡിലേഡ് സൂപ്പർനോവയെ പൊട്ടിത്തെറിക്കാനും ഇവർക്കാകും.
ഇനി ഇത്തരം സോംബി നക്ഷത്രങ്ങൾക്ക് ഭൂമിയെ പോലുള്ള ഒരു ഗ്രഹത്തെ നിലനിർത്താൻ കഴിയുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലെ ജീവന് ഇതിനെ ചുറ്റിപ്പറ്റി നിലനിൽക്കാൻ സാധിക്കുമോ എന്ന് നോക്കാം. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഒരു പൊട്ടിത്തെറിയിൽ നിന്നുമുണ്ടാകുന്ന നക്ഷത്രത്തിന്റെ അവസാനമാണ് zombie star. അതുകൊണ്ട് തന്നെ ഹാബിറ്റബിൾ സോൺ നിലനിർത്താൻ കഴിയുന്ന സാഹചര്യം ഇവിടെ പ്രയാസമാണ്, അല്ലെങ്കിൽ അസാധ്യമാണെന്ന് തന്നെ പറയാം. കൂടാതെ എക്സ്ട്രീമോഫൈൽസിന് പോലും ത്രൈവ് ചെയ്യാൻ കഴിയുന്നതിലും കഠിനമായ എൻവയോൺമെന്റ് ആണ് ഇതിനു ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം നക്ഷത്രങ്ങളുടെ ചുറ്റും ജീവൻ നിലനിൽക്കുക അസാധ്യമാണ്. എന്നാൽ അടുത്തതായി ഒരു ചോദ്യം വരുന്നത് നമ്മുടെ സൂര്യന് ഇത്തരം ഒരു സോംബി സ്റ്റാറായി മാറാൻ സാധിക്കുമോ എന്നാകും. ഇതിനുള്ള ഉത്തരം തുടക്കം മുതലേ ഞാൻ പറഞ്ഞു വരികയാണ്. നമ്മുടെ സൂര്യൻ ഒരു വൈറ്റ് ഡാർഫായി മാറുകയാണ് ചെയ്യുന്നത്. വേറൊരു വസ്തുവിൽ നിന്നും മാസ് ആഗിരണം ചെയ്യാൻ കഴിയാത്ത പക്ഷം ഒരിക്കലും നമ്മുടെ സൂര്യൻ ഒരു സോംബി സ്റ്റാറായി മാറാൻ കഴിയില്ല. AD 1181 ചൈനയിലെയും ജപ്പാനിലെയും ആസ്ട്രോണമറുകൾ ഒരു സൂപ്പർനോവയെ പറ്റി പരാമർശിച്ചിരുന്നു. ഇത് രണ്ട് വൈറ്റ് ഡാർഫുകൾ കൂട്ടിമുട്ടിയുണ്ടായ ഒന്നാണെന്നും ഇതിന്റെ ഫലമായി ഒരു സോംബി നക്ഷത്രം ഉണ്ടായി എന്നും പിന്നീട് നമ്മൾ മനസ്സിലാക്കി. ഇതായിരുന്നു നമ്മൾ കണ്ട ആദ്യ സോംബി സ്റ്റാർ എന്ന് പറയാം. എന്നാൽ നമ്മൾ ആദ്യമായി കണ്ടെത്തിയ zombie star NGC 1309 എന്ന ഗാലക്സിയിലെ SN 2012Z ആയിരുന്നു. നിലവിൽ ഏതാണ്ട് 50ഓളം സോംബി സ്റ്റാറുകളെ മാത്രമാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും നക്ഷത്രങ്ങളെയും സൂപ്പർനോവകളുടെയും പരിണാമത്തെപ്പറ്റി പഠിക്കാൻ ഇവ നമ്മെ സഹായിക്കുമെന്ന് ഉറപ്പാണ്.